നമസ്കാരം.
To the Chinese. All the components of this phone are made in China. The network that has produced this phone is made in China, is owned by China. All the components of this phone is owned by China. Chinese shirt, pair of Chinese to China. Because some Chinese youngster is owned by China. By China, China, China has that the Chinese, the Chinese, China, that Chinese, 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 China is China, China is China, China, Chinese, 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 Chinese motors, Chinese optics, Chinese batteries, Chinese. Challenge the Chinese.
പാർലമെൻറ്റിലെ ഒരു പ്രസംഗത്തിൽ ഏതാണ്ട് മുപ്പത്തിനാല് തവണയോളമാണ് Rahul Gandhi China എന്ന വാക്കുപയോഗിച്ചിരിക്കുന്നത്. ചൈന, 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 ഒടുക്കത്തെ ചൈന പ്രേമമാണ്. എന്ത് കണ്ടിട്ടാണ് ഈ ചൈന പ്രേമം എന്ന് മനസ്സിലാവുന്നില്ല. സ്വന്തം മാതൃരാജ്യമായിട്ടുള്ള ഇറ്റലിയുടെ പേര് ഒരിക്കലെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും കൊള്ളാം. നമ്മളൊക്കെ ഈ അമ്മ വീട് വീട്ടിലൊക്കെ പോയി നിൽക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ. തിരിച്ചു വരുമ്പോൾ അമ്മ വീട്ടിലെ കാര്യങ്ങളെപ്പറ്റി വലിയ കാര്യത്തിലൊക്കെ നമ്മൾ പറയുകയൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞ പോലെ Rahul Gandhi ഇടയ്ക്ക് ഇറ്റലിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇറ്റലി അങ്ങനെയാണ്, ഇറ്റലി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കാനെങ്കിലും ഒരു രസമുണ്ട്. ഇത് എന്തറിഞ്ഞിട്ടാണോ എന്തോ ചൈനയെ പറ്റി അങ്ങ് തള്ളി മറിക്കുകയാണ്. ഇനി അയാളുടെ കയ്യിലിരിക്കുന്ന ഫോണൊക്കെ പൊക്കി കാണിച്ചിട്ട് പറയുകയാണ് അതിനകത്തെ കമ്പോണൻസ് എല്ലാം ചൈനയുടെയാണ്, അത് ചൈനയുടെ, ഇത് ചൈനയുടെ എന്നൊക്കെ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയല്ലേ നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞത്, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നല്ലല്ലോ, മേക്ക് ഇൻ ഇന്ത്യ എന്നല്ലേ അവരുടെ ആ പദ്ധതി തന്നെ എത്രയോ വർഷത്തിന് മുന്നേ പ്രഖ്യാപിച്ച സംഗതിയാണ്. അതായത് മറ്റ് വിദേശ രാജ്യങ്ങളെ മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ വെച്ച് നിർമ്മിച്ചിട്ട് അത് ഇന്ത്യക്കാർക്ക് കൂടുതൽ തൊഴിൽ തൊഴിൽ കിട്ടാൻ കാരണമാവും. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർമ്മിച്ചിട്ട് വിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് മേക്കിംഗ് ഇന്ത്യ. അത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്താണെന്നും മേക്കിംഗ് ഇന്ത്യ എന്താണെന്നും ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്തോ ഇയാൾ ഇങ്ങനെ പൊക്കി നിന്നിട്ട് പറയുകയാണ്. ഇത് ഇയാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്, കോൺഗ്രസ്സുകാരെ പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നൊരു ഉദാഹരണമുണ്ട്. അതായത് ഞാനും നിങ്ങളുമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഇന്ത്യക്കാരാണ്, ഇവിടെ തന്നെ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ നമ്മളൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. എന്നാൽ Rahul Gandhi മേക്ക് ഇൻ ഇന്ത്യയാണ്. അതായത് മാതാവായ ഇറ്റലിക്കാരിയായിട്ടുള്ള സോണിയാഗാന്ധി, സോണിയാഗാന്ധിനെ രാജീവ് ഗാന്ധി കല്യാണം കഴിക്കുന്നു. പിന്നീട് ഇന്ത്യയിൽ വെച്ച് Rahul Gandhi ഉണ്ടാവുന്നു. അപ്പോൾ Rahul Gandhi ശരിക്കും മേക്കിംഗ് ഇന്ത്യയും നമ്മളൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. അപ്പോൾ ആ മേക്കിംഗ് ഇന്ത്യയുടെ സാധനം ഉയർത്തിപ്പിടിച്ചിട്ടാണ് അതേ മേക്കിംഗ് ഇന്ത്യയിലുള്ള ഈ കോമാളി പാർലമെൻറ്റിൽ നിന്നോട്ട് ചൈന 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 എന്നിങ്ങനെ വിളിച്ചു പോകുന്നത്. ഒരു ആസ്ഥാന വാഴപ്പട്ടം നേടിയിരിക്കുകയാണ് ഈ കോമാളി. എന്താ നമ്മൾ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ഈ വെച്ച വെടി സ്വന്തം ആസനത്തിലേക്ക് തന്നെ കൊള്ളുക എന്ന അവസ്ഥ. അതാണ് നിരന്തരമായിട്ട് ഈ മഹാന് പാർലമെൻറ്റിലും ബാക്കി എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇയാൾ പറയുന്നത് മണ്ടത്തരമാണെന്ന് ഇയാൾക്കും മനസ്സിലായിട്ടില്ല, ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കൊങ്ങുകൾക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇങ്ങനെ തന്നെ കാലം കഴിച്ചു പോകുന്നു. അല്ലാതെ ഇപ്പം നമ്മളെന്താ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.